കേരളത്തിന്റെ ഉള്ളുലച്ച വയനാട് ദുരന്തം നടന്നിട്ട് എട്ട് നാൾ കഴിയുമ്പോൾ മരണസംഖ്യ നാനൂറ്റി രണ്ട്. കണ്ടെടുത്തത് നൂറ്റി എൺപത്തൊന്ന് ശരീരഭാഗങ്ങൾ. മുൻപ് പരിശോധന നടത്താനാകാത്ത സൂചിപ്പാറയിലെ സൺറൈസ് വാലി മേഖലയിൽ തിരച്ചിൽ തുടങ്ങി. കോഴിക്കോട്ട് നിന്ന് കൽപ്പറ്റയിലെ S K M J school ഗ്രൗണ്ടിൽ ലാൻഡ് ചെയ്ത ഹെലികോപ്റ്ററിൽ സേനാംഗങ്ങളുമായി ദൗത്യസംഘം പറന്നുയർന്നു. രാവിലെ ഒൻപതോടെ ദൗത്യം ആരംഭിക്കാനായിരുന്നു തീരുമാനമെങ്കിലും പ്രതികൂല കാലാവസ്ഥയായതിനാൽ വൈകുകയായിരുന്നു. സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിലെ വിദഗ്ധ പരിശീലനം ലഭിച്ച കമാൻഡോകളും സൈനികരുമാണ് സംഘത്തിലുള്ളത്. ഗൈഡുകളായി വനംവകുപ്പ് ജീവനക്കാരും ഇവർക്കൊപ്പമുണ്ട്. തിരുവനന്തപുരം പാങ്ങോട് ക്യാമ്പിലെ ലഫ്റ്റനന്റ് കേണൽ ഹൃഷി രാധാകൃഷ്ണൻ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നു. ഉരുൾപൊട്ടി വെള്ളമൊഴുകിയ വഴിയിലൂടെയാകും പരിശോധന നടക്കുന്നത്. സൂചിപ്പാറയിലെ സൺറൈസ് വാലിയിലും ചാലിയാറിന്റെ തീരങ്ങളിലുമാണ് പ്രധാനമായും തിരച്ചിൽ. ആറു പേർ വീതമുള്ള രണ്ട് സംഘമായി തിരിഞ്ഞാണ് ഈ മേഖലകളിലെ പരിശോധന. രണ്ട് വനം വകുപ്പ് ജീവനക്കാരും നാല് സൈനികരും അടങ്ങുന്ന ആദ്യ സംഘമാണ് ഹെലികോപ്റ്ററിൽ ഇപ്പോൾ പോയിരിക്കുന്നത്. ഇവരെ എയർ ഡ്രോപ്പ് ചെയ്ത ശേഷം തിരികെ എത്തിയാകും നാല് കമാൻഡോകളും രണ്ട് സൈനികരും അടങ്ങുന്ന രണ്ടാമത്തെ സംഘം യാത്ര തിരിക്കുക. കേരളം കണ്ട എക്കാലത്തെയും വലിയ ദുരന്തത്തിൽ ഓരോ ദിവസവും ഉയരുന്ന മരണസംഖ്യയിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴും കാണാതായവർക്കുള്ള തിരച്ചിൽ അവിരാമം തുടരുകയാണ്. ഉരുൾപൊട്ടലിൽ മരിച്ച തിരിച്ചറിയാത്തവരുടേതടക്കം മൃതദേഹങ്ങൾ പുത്തുമലയിൽ കൂട്ടമായി സംസ്കരിച്ചു. ഇരുപത്തൊൻപത് മൃതദേഹവും നൂറ്റി അമ്പത്തിനാല് ശരീരഭാഗങ്ങളുമാണ് ഒരുമിച്ച് സംസ്കരിച്ചത്. Malayalam television, Wayanad.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.